ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സീതി. നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം എപ്പോഴും നമ്മുടെ കയ്യിലായിരിക്കണം. മറ്റുള്ളവരുടെ കയ്യിലെ ചരടുവലി പോലെ ആവരുത് നമ്മുടെ ജീവിതം ഒരിക്കലും. നമ്മളെ ലൈഫിനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കാലിലെ കളിപ്പന്ത് പോലെ ആയാൽ നമുക്ക് അവിടെ നിന്ന് വളരാനോ നമുക്ക് അവിടെ നിന്ന് ഉയർച്ചയോ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ വേറൊരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് റെസ്പെക്റ്റ് ചെയ്യാത്ത ഇടങ്ങളിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരിക. അത് എന്ത് പ്രശ്നമായിക്കോട്ടെ, ഇറങ്ങി വരിക. അത് നിങ്ങളുടെ ജോലി സ്ഥലമായിക്കോട്ടെ, നിങ്ങളുടെ കുടുംബമായിക്കോട്ടെ, മറ്റു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് വാല്യൂ തരാത്ത ഇടങ്ങളിൽ നിന്ന് ഇറങ്ങി വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ശിഷ്ടകാലം നിങ്ങൾ അവളെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. ആകെ കുറച്ച് ജീവിതമേ എല്ലാവർക്കും ഉള്ളൂ. ജീവിതം മനോഹരമാക്കാൻ നാം ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനും സ്വന്തമായിട്ട് നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളും അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ അതിന് പറ്റുള്ളൂ. നമ്മൾ എത്ര ഘോരഘോരം പ്രസംഗിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മളെ ഒരു മോട്ടീവ്, ഉള്ളിൽ തന്നെ ഒരു പ്രേരണാശക്തി ഉണ്ടാക്കിയെടുക്കണം. ഒരു നല്ല മനുഷ്യനാവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് സമയമെടുക്കും. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നിങ്ങൾ സത്യം വിജയിക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. സത്യം പറയുമ്പോഴേക്കും നുണ അതിൻ്റെ ചെരുപ്പിൻ്റെ വാറിൻ്റെ അറ്റത്തെത്തിയിരിക്കും. അതുപോലെയുള്ള അവസ്ഥയാണ് ഇപ്പോഴും പലയിടത്തും നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്വയം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.